ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് KeralaPSC നടത്തുന്ന കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്കായിട്ട് നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ മുൻവർഷ പരീക്ഷയിലെ ചോദ്യപേപ്പറിലെ ചോദ്യങ്ങളും ഫൈനൽ ആൻസർ കീ പ്രകാരം നൽകിയിരിക്കുന്ന ഉത്തരങ്ങളുമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അത് തന്നെ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ തവണ നമ്മൾ 17-ാമത്തെ ചോദ്യം വരെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയത് കഴിഞ്ഞ ക്ലാസ്സിൽ. അതിന്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് ഇവിടെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ആ ഒരു സമയത്ത് ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. 18-ാമത്തെ ചോദ്യം. ചോദ്യം ഇതാണ്: മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ് നമ്മുടെ ചോദ്യം. മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി തമിഴ്നാട് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് തമിഴ്നാട് എന്നാണ്. അടുത്ത ചോദ്യം, മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത് എന്ത് പേരിലെന്നാണ് ചോദ്യം. മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത് എന്ത് പേരിലെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് മിൽപ്പ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, കാരണം ഈ ചോദ്യം ഇതേപോലെ തന്നെ ആയിരിക്കും അടുത്ത ഒരു എക്സാമിലും നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പൊ മെക്സിക്കോയിലെ വെട്ടിച്ചുട്ട് കൃഷി അറിയപ്പെടുന്ന എന്ത് പേരിലാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് മിൽപ്പ എന്ന പേരിലാണ്. അപ്പൊ 19-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ഫൈനൽ ആൻസർ പ്രകാരം ഉത്തരമായിട്ട് നൽകിയിരിക്കുന്നത്. ഇനി അടുത്തത്, ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാമെന്നാണ് ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം. ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ത്? ചിപ്കോ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം എന്ന് ചോദിച്ചാൽ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിപ്കോ പ്രസ്ഥാനത്തെ പറയാനായിട്ട് സാധിക്കുന്നതാണ്. ചിപ്കോ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ചിപ്കോ പ്രസ്ഥാനം ഇന്ത്യയിലെ പരിസ്ഥിതി സംരക്ഷണ സമര പ്രസ്ഥാനങ്ങളിൽ പ്രശസ്തമായിട്ടുള്ള ഒന്നാണ് ചിപ്കോ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പരിസ്ഥിതി സംരക്ഷണ സമര പ്രസ്ഥാനങ്ങളിൽ പ്രശസ്തമായിട്ടുള്ള ഒന്നാണ് എന്ത്? ചിപ്കോ പ്രസ്ഥാനം. ഈ ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥം കെട്ടിപ്പിടിക്കുക എന്നാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ചിപ്കോ എന്ന വാക്കിന്റെ അർത്ഥം കെട്ടിപ്പിടിക്കുക എന്നാണ്. അതായത് മരം മുറിക്കുന്നവരെ തടയാനായിട്ട് ഗ്രാമീണർ എന്ത് ചെയ്തു? മരങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള സമരരീതിയാണ് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്, ചിപ്കോ എന്ന പേര് നൽകിയിരിക്കുന്നത്. ഇത് ഒരു അഹിംസാത്മകമായ സമരമാർഗമായിരുന്നു. 1973-ലാണ് ഇത് തുടക്കം കുറിക്കുന്നത്. ഉത്തർപ്രദേശിലെ, ഇപ്പോ അത് ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്, ചമോലി എന്ന് പറയുന്ന ജില്ലയിലാണ് ഈ പറയുന്ന ഈ ഒരു സമര രീതി തുടക്കം കുറിക്കുന്നത്. അതായത് ഉത്തർപ്രദേശിലെ ചമോലി ജില്ലയിലെ ഹിമാലയൻ മലനിരകളിലാണ് ഇത് ആരംഭിച്ചത്.
വനവൃക്ഷങ്ങൾ മുറിക്കാൻ കോൺട്രാക്ടർമാർക്ക് അനുമതി നൽകിയ ഉത്തർപ്രദേശ് സർക്കാരിന്റെ നയത്തിനെതിരെയുള്ള സമരമാണ്. ഇനി വനനശീകരണം തടയുക, പരിസ്ഥിതി സന്തുലനാവസ്ഥ നിലനിർത്തുക എന്നിവയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. പ്രധാനപ്പെട്ട നേതാക്കളാണ് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുണ്ട്. സുന്ദർലാൽ ബഹുഗുണ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നേതാവാരെന്നൊക്കെ ചോദിക്കും, ഉപജ്ഞാതാവാരെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഉത്തരമായിട്ട് വരേണ്ടത് സുന്ദർലാൽ ബഹുഗുണയാണ്. അതോടൊപ്പം തന്നെ ചണ്ഡി പ്രസാദ് ഭട്ടും ഗൗര ദേവിയും ഒരു തവണ പരീക്ഷയ്ക്ക് കടന്നു വന്നിട്ടുണ്ട്. ഈ പേരുകളും ഓർത്തിരിക്കുക. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, ചിപ്കോ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ നമ്മൾ പഠിക്കുന്ന ഒരു പേര് തന്നെയാണ് സുന്ദർലാൽ ബഹുഗുണ. അതിനോടൊപ്പം തന്നെ ചണ്ഡി പ്രസാദ് ഭട്ടിന്റെ പേരും ഗൗരാദേവിയുടെ പേരും ഓർത്തിരിക്കുക. ഈ പ്രസ്ഥാനം ഒരു വലിയ വിജയമായിരുന്നു. സുന്ദർലാൽ ബഹുഗുണയുടെ അപ്പീലിനെ തുടർന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഉത്തരാഖണ്ഡ് ഹിമാലയൻ വനങ്ങളിൽ 15 വർഷത്തേക്ക് മരമുറി നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കി 1980 എന്ന കാര്യം ഓർക്കുക. 1987 ചിപ്കോ പ്രസ്ഥാനത്തെ റൈറ്റ് ലിവ്ലിഹുഡ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷമാണ്? 1987. ഇത്രയുമാണ് ചിപ്കോ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു ഈ ഒരു ചോദ്യവുമായി ബന്ധിപ്പിച്ചുകൊണ്ട്. അപ്പൊ എന്താണ് ചിപ്കോ പ്രസ്ഥാനം? പരിസ്ഥിതി സംരക്ഷണ സമര പ്രസ്ഥാനമാണെന്ന് ഓർക്കുക. ഇതിന്റെ അർത്ഥം എന്താണ്? കെട്ടിപ്പിടിക്കുക എന്നാണെന്ന് കാര്യം ഓർത്തിരിക്കുക. അത് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ഏത് വർഷം? 1973. ഉത്തർപ്രദേശിലെ ചമോലി ജില്ലയിലെ ഹിമാലയ മലനിരകളാണ് ഇത് ആരംഭിച്ചത്. ഇന്നത് ഉത്തരാഖണ്ഡിന്റെ ഭാഗമാണെന്ന് കാര്യം ഓർത്തിരിക്കണം. ഇനി വനവൃക്ഷങ്ങൾ മുറിക്കാൻ കോൺട്രാക്ടർമാർ അനുമതി നൽകിയ ഉത്തർപ്രദേശ് സർക്കാരിന്റെ നയത്തിനെതിരെയായിരുന്നു സമരം. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളൊന്ന് വനനശീകരണം തടയുക, പരിസ്ഥിതി സന്തുലനാവസ്ഥ നിലനിർത്തുക തുടങ്ങിയവയാണ്. പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കളുടെ പേര് ഓർക്കാം. ഒന്ന് സുന്ദർലാൽ ബഹുഗുണ, മറ്റൊന്ന് ഗൗര ദേവിയുടെ പേര് ഓർക്കാം, മറ്റൊന്ന് ചണ്ഡി പ്രസാദ് ഭട്ട്. ഇതൊരു വിജയമായിരുന്നു. 1980 എന്താണ് 15 വർഷത്തേക്ക് മരമുറി നിരോധിച്ചുകൊണ്ട് ഉത്തരവ് ആരിറക്കുന്നു? ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ഇറക്കുന്നു. അതിലൂടെ ഇതൊരു വിജയമായിരുന്നു. ഈ ചിപ്കോ പ്രസ്ഥാനത്തിന് എന്ത് ലഭിച്ചിട്ടുണ്ട്? റൈറ്റ് ലിവ്ലിഹുഡ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വർഷം 1987. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 1957 കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടതെന്നതാണ് നമ്മുടെ അടുത്ത ചോദ്യം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. 1937 തിരുവിതാംകൂർ സർവകലാശാല രൂപീകരിക്കുന്നത്. അത് പിന്നീട് നമ്മുടെ കേരള സംസ്ഥാനത്ത് രൂപീകരിച്ച ശേഷം തൊട്ടടുത്ത വർഷം 1957 എന്താണ് ഈ പറയുന്ന നമ്മുടെ കേരള സർവകലാശാല എന്നായിട്ട് അത് മാറി എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ക്വിറ്റ് ഇന്ത്യ സമരം, do or die എന്ന് പറയുന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തുന്നത് ഏത് സമരവുമായി ബന്ധിപ്പിച്ചാന്ന് വെച്ചാൽ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരം എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ക്വിറ്റ് ഇന്ത്യ സമരം ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി നമ്മുടെ അടുത്ത ചോദ്യം, താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റെതല്ലാത്ത കൃതി ഏതാണ് നമ്മുടെ ചോദ്യം. ശ്രീനാരായണ ഗുരുവിൻ്റെതല്ലാത്ത കൃതി ഏതാണ്? ഇവിടെ നോക്കുക, ദൈവദശകം, നവമഞ്ചരി, ദശമാല ഇതെല്ലാം ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ്. എന്നാൽ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻ ബി വേദാധികാര നിരൂപണം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയല്ല എന്ന കാര്യമാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ശ്രീനാരായണ ഗുരുവിന്റെ കൃതി അല്ലാത്തത്. അപ്പോൾ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരിക? വേദാധികാര നിരൂപണമാണ്. അപ്പൊ ആരുടെ കൃതിയാണ് വേദാധികാര നിരൂപണം എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരുന്നത് ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. വേദങ്ങൾ പഠിക്കാനുള്ള അധികാരം എല്ലാ വിഭാഗക്കാർക്കും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ടെന്ന് സ്ഥാപിക്കുന്ന സാമൂഹിക പ്രാധാന്യമുള്ള ഒരു ഗ്രന്ഥമാണ് ഈ പറയുന്ന ഈ പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ വേദാധികാര നിരൂപണം എന്ന കാര്യം ഓർത്തിരിക്കുക. വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ഇനി അടുത്ത് ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ 11 താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമുക്ക് പണ്ട് മുതലേ PSC പരീക്ഷ ചോദിക്കുന്ന ചോദ്യം. ഓപ്ഷൻ ബി ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ് നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. നവംബർ 11 അദ്ദേഹത്തിന്റെ ജന്മദിനമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ ആരെന്നാണ് നമ്മുടെ ചോദ്യം. അക്കിത്തം നൽകിയിട്ടുണ്ട്, MT നൽകിയിട്ടുണ്ട്, ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി തന്നിട്ടുണ്ട്, ONV Kurup തന്നിട്ടുണ്ട്. നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. 25-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ജ്ഞാനപീഠം ലഭിച്ച മലയാളികൾ, വർഷം തുടങ്ങിയ കാര്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം ഈ ഒരു ചോദ്യവുമായി ബന്ധിപ്പിച്ചുകൊണ്ട്. ആദ്യമായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത് ജി ശങ്കർ കുറുപ്പിനാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് അദ്ദേഹത്തിന് ഓടക്കുഴൽ എന്ന് പറയുന്ന ആ ഒരു കൃതിയുമായി ബന്ധിപ്പിച്ചിട്ടാണ് പുരസ്കാരം ലഭിക്കുന്നത് 1965 കാലഘട്ടത്തിൽ. പിന്നീട് SK Pottekkatt 1980 കിട്ടി, ഒരു ദേശത്തിന്റെ കഥ എന്ന് പറയുന്ന കൃതിക്കാണ്. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് 1984 കിട്ടി. 84 പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈ കൃതികൾ ഒഴിവാക്കിയിട്ട് സമഗ്ര സംഭാവന എന്ന് പറയുന്ന രീതിയിലാണ് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് സമഗ്ര സംഭാവന എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. പക്ഷെ ആദ്യത്തെ രണ്ട് കേസിൽ ഓടക്കുഴലും അതോടൊപ്പം തന്നെ ഒരു ദേശത്തിന്റെ കഥയും. 84 തകഴിക്ക് ലഭിച്ചു. തുടർന്ന് വരുന്നത് MT Vasudevan Nair 1995. പിന്നെ വരുന്നത് 2007. അത് ONV കുറുപ്പിനും ഏറ്റവും അവസാനമായിട്ട് കിട്ടിയിരിക്കുന്നത് 2019 അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ് ഒരു മലയാളി എന്ന നിലയിൽ ഏറ്റവും അവസാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ 6 പേർക്കാണ് ഇതുവരെ എന്ത് ലഭിച്ചിരിക്കുന്നത്? ഈ പറയുന്ന ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ജി ശങ്കർ കുറുപ്പനാണ് ആദ്യമായിട്ട് ഈ പറയുന്ന ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളി എന്ന കാര്യം ഓർത്തിരിക്കുക. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെ 1965 ജി ശങ്കരക്കുറുപ്പ് ഓടക്കുഴൽ പുരസ്കാരം എന്ന് പറയുന്ന ആ ഒരു കൃതിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഇതിന് കിട്ടിയ സമ്മാനത്തുക ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ കീഴിൽ ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത്. അത് നമ്മൾ പഠിക്കാനുള്ളതാണ്. ഇവിടെ ഓർക്കുക എന്താണ് ജി ശങ്കരക്കുറുപ്പ് 1965 കൃതി എന്താണ് ഓടക്കുഴൽ. തുടർന്ന് വരുന്ന SK Pottekkatt തൊട്ടടുത്ത്, അതായത് 1900 എത്ര വർഷമാണ്? 80-ലാണ്, 1980-ലാണ് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു ദേശത്തിന്റെ കഥ. അതുപോലെ തന്നെ തകഴിക്ക് പിന്നെ 84, അതിനുശേഷം MTക്ക് 1995, പിന്നെ ONV Kurup 2007, പിന്നെ 2019 അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ് ലഭിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, 1965 ജി ശങ്കർക്കുറുപ്പ്, 1980 SK Pottekkatt, 1984 Thakazhi, 1995 MT, 2007 ONV Kurup. പിന്നെ വരുന്നത് 2019ലേക്കാണ് വരുന്നത്. അവിടെ വരേണ്ടത് നമ്മുടെ അക്കിത്തത്തിനാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ജി ശങ്കരക്കുറുപ്പാണ് ആദ്യം, അതിനുശേഷം വരേണ്ടത് SKക്കാണ്, അതിനുശേഷം വരേണ്ടത് നമ്മുടെ തകഴിക്കാണ്, അതിനുശേഷം വരേണ്ടത് MTക്കാണ്, അതിനുശേഷം വരേണ്ടത് ONVക്കാണ്, അതിനുശേഷം വരേണ്ടത് അക്കിത്തത്തിനാണ്. കാരണം ഇത് ചിലപ്പോൾ ക്രോണോളജിക്കൽ ഓർഡറിലൊക്കെ, അതായത് ആദ്യം കിട്ടിയത് ആര്, തുടർന്ന് കിട്ടിയത് ആര് എന്ന തരത്തിലൊക്കെ എന്ത് ചെയ്യാം, രേഖപ്പെടുത്താനായിട്ടൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വർഷമൊക്കെ ഒന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അതിൽ തന്നെ ഈ 2007 എന്ന് പറയുന്ന വർഷം PSC repeat ആയിട്ട് ONVക്ക് എപ്പോഴാണ് കിട്ടിയത്, അല്ലെങ്കിൽ MTക്ക് എപ്പോഴാണ് കിട്ടിയത് എന്ന തരത്തിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിർബന്ധമായിട്ടൊന്ന് പഠിച്ചു വെക്കണം. അതുകൊണ്ടാണ് റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞു പോയത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഈ താഴെ പറയുന്നവയിൽ താഴെ പറയുന്നതിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ ഏതെല്ലാം എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്നത് Radhakrishnan commission, Ranganatha Mishra commission, Kothari commission, Mukherjee commission എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട കമ്മീഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം രാധാകൃഷ്ണൻ കമ്മീഷൻ, അത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നതാണ്. മറ്റൊന്ന് കോത്താരി കമ്മീഷൻ നമ്മുടെ മനസ്സിലേക്ക് വരുന്നതാണ്. അപ്പൊ 1ഉം 3ഉം നമ്മുടെ എന്താണ് ഉത്തരത്തിൽ നിർബന്ധമായിട്ടും വേണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ അങ്ങനെയുള്ള ഒരു ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. 26-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അപ്പൊ രാധാകൃഷ്ണൻ കമ്മീഷനും കോത്താരി കമ്മീഷനും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കമ്മീഷനാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മൾ തേഭാഗ എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചു വെക്കുന്നത് ഇങ്ങനെയാണ്. തേഭാഗ എന്ന് നമ്മൾ പറയുമ്പോൾ ബാ പിടിച്ചിട്ട് നമ്മൾ എങ്ങോട്ട് പോകും? ബംഗാളിലേക്ക് പോകും. തേഭാഗ എന്ന് പറയുമ്പോൾ ബാ ബംഗാൾ, അങ്ങനെ നമ്മൾ ഓർത്ത് വെക്കും. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ ഡി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് PSC repeat ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ വരാൻ പോകുന്ന പരീക്ഷയിലൊക്കെ തന്നെ ഈ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു എന്ന് പറയുമ്പോൾ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നമ്മുടെ രാജാറാം മോഹൻ റോയ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയിൽ താഴെ പറയുന്നവയിൽ എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. ഈ പറയുന്നതിൽ എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ട്രാൻകിബാർ എന്ന് പറയുന്നതാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പൊ ഇന്ത്യയിൽ താഴെ പറയുന്നവയിൽ എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്? ഉത്തരമായിട്ട് വരേണ്ടത് ട്രാൻകിബാർ എന്നാണ് ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ ഡി ആണ് 29-ാം ചോദ്യത്തിന്റെ ഉത്തരം. ഇനി താഴെ നൽകിയിട്ടുള്ള സംഭവങ്ങളിൽ തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. കുണ്ടറ വിളംബരം 1809, കുളച്ചൽ യുദ്ധം 1741, ആറ്റിങ്ങൽ കലാപം 1721, കുറിച്യ കലാപം നമ്മൾ ഓൾറെഡി ഈ ഒരു ചോദ്യ പേപ്പറിൽ തന്നെ നമ്മൾ പരിചയപ്പെട്ടതാണ് 1812, വയനാട് കേന്ദ്രീകരിച്ച് നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം. നമ്മളവിടെ കൃത്യമായിട്ട് ഇതിന്റെ ഇതേ ചോദ്യ പേപ്പർ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തപ്പോൾ കുറിച്യ കലാപവുമായി ബന്ധിപ്പിച്ച് ഒരു ചോദ്യം പരിചയപ്പെട്ടു. ആ ചോദ്യത്തിൽ കൃത്യമായിട്ട് വർഷം നമ്മൾ പറഞ്ഞുപോയി 1812. അപ്പോൾ 30-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം. ബാക്കിയെല്ലാം എന്താണ്? കറക്റ്റ് ആണ്. കുണ്ടറ വിളംബരം ഏത് വർഷം? 1809 ജനുവരി 11-ാം തീയതി. അതുപോലെ ആറ്റിങ്ങൽ കലാപം 1721, കുളച്ചൽ യുദ്ധം 1741. ഇനി അടുത്തത് മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. 1950 നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെ കുറിച്ച് പരാമർശമില്ലായിരുന്നു. ഞാൻ കൃത്യമായിട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു ക്ലാസ് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നോളം ക്ലാസ്സുകൾ എടുത്തു, ബാക്കി ക്ലാസ്സുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ എടുക്കാം. അപ്പൊ ഇവിടെ ആ ക്ലാസ് പഠിപ്പിച്ചപ്പോൾ കൃത്യമായി നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ 42-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇത് കൂട്ടിച്ചേർക്കുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ എന്താണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. പരാമർശമില്ലായിരുന്നു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അപ്പൊ ഒന്ന് ശരിയാണ്, ഒന്ന് നിർബന്ധമായിട്ട് നമ്മുടെ ഓപ്ഷനിൽ വരണം. അങ്ങനെയാണെങ്കിൽ സി നമുക്ക് കളയാം. സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർത്തത് എന്ന രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കിലേക്ക് വരുമ്പോൾ അത് തെറ്റാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന രണ്ട് തെറ്റാണ്, രണ്ട് തെറ്റാണെങ്കിൽ ഇതും വരത്തില്ല, ഇതും വരത്തില്ല.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓപ്ഷൻ ഏതായിരിക്കും? ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ഉത്തരം. അതായത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട 10 ചുമതലകൾ കൂട്ടിച്ചേർത്തു. നമ്മൾ കൃത്യമായിട്ട് ആ ക്ലാസ്സിൽ പറഞ്ഞു പോയതാണ്. നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ക്ലാസ് പഠിച്ചപ്പോൾ 1976 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി, ആ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് നമ്മുടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. തുടർന്ന് നമ്മുടെ 86-ാമത്തെ ഭരണഘടനാ ഭേദഗതി 2002-ൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾ 21 എന്ന് പറയുന്ന ആ ഒരു ഭാഗമൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഈ ഭേദഗതിയിലാണ് നമ്മൾ എന്ത് കൂട്ടിച്ചേർക്കുന്നത്? 11-ാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൂട്ടിച്ചേർക്കുന്നത്, അല്ലെങ്കിൽ മൗലിക ചുമതല കൂട്ടിച്ചേർക്കുന്നത്. അപ്പൊ ഇവിടെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്നതിൽ 1ഉം 3ഉമാണ് ശരിയായിട്ട് വരുന്ന സ്റ്റേറ്റ്മെന്റ്. നോക്കുക, നമ്മളിവിടെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് പറഞ്ഞിരുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. 42-ാം ഭേദഗതിക്കായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഈ പറയുന്ന മൗലിക കടമകൾ കൂട്ടിച്ചേർത്ത് ഓർത്തിരിക്കുക. ഇവിടെ സർക്കാർ എന്നാണ് കൊടുത്തത്, ഇവിടെ എന്താണ്? സ്വരൺ സിംഗ് കമ്മിറ്റി എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി ഇന്ത്യയുടെ ദേശീയഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏത്? നമ്മളിവിടെ പഠിച്ചപ്പെടുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇത് ഇതേ ചോദ്യം തന്നെയായിരിക്കും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഓരോ ചോദ്യങ്ങളും നിങ്ങൾ അറിയാത്ത പോയിന്റുകളുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക, കാരണം അത് വരാൻ പോകുന്ന നമ്മുടെ പരീക്ഷകൾക്ക് ഗുണപ്രദമായിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യയുടെ ദേശീയഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏത്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയത്. അപ്പൊ ദേശീയ ഗീതമുണ്ട്, ദേശീയ ഗാനമുണ്ട്. ജനഗണമന നമ്മുടെ ദേശീയ ഗാനമാണ്. ദേശീയ ഗീതം എന്ന് പറയുമ്പോൾ വന്ദേ മാതരം. അപ്പൊ വന്ദേ മാതരം എഴുതിയ ആര് തന്നെയാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി ആണ് എന്ന് പറയുന്നത് എന്താണ്? ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് നിർബന്ധമായിട്ടും വരണം. ഒന്ന് വരാത്ത ഓപ്ഷൻ ഉണ്ടോ? ബി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കളയാം. ഇനി ഹിന്ദി ഭാഷയിലാണ് രചിക്കപ്പെട്ടത് എന്നതാണ് തന്നിരിക്കുന്ന അടുത്ത ഒരു ഇതെന്ന് പറയുന്നത്. അത് തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഹിന്ദി ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അത് തെറ്റാണ്. അതേപോലെ തന്നെ ദേശീയ ഗാനത്തിനോടൊപ്പം തുല്യ പദവിയാണ് ദേശീയത്തിനുള്ളതെന്ന് അതും ശരി തന്നെയാണ്. അപ്പൊ ഇവിടെ 1ഉം 3ഉം ആണ് നമ്മുടെ ഉത്തരമായിട്ട്. ബംഗാളി ഭാഷ എന്നാണ് ഇവിടെ കൃത്യമായിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. 1993-ലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത് എന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം, അത് പ്രകാരം 1993-ലാണ് അത് നിലവിൽ വരുന്നത്. അപ്പൊ 33-ാമത്തെ ഈ ഒരു ചോദ്യത്തിൽ ഒന്നാമത് കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ? ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര ആയിരുന്നു എന്നാണ് പറയുന്നത്. അത് തെറ്റാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ട, സോറി, അത് ശരിയാണ്. ആദ്യത്തെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. അപ്പൊ രണ്ടാമത്തെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഇവിടെ 1ഉം 2ഉം നമുക്ക് ശരിയായിട്ട് വരണം. അങ്ങനെയുള്ള ഓപ്ഷനിലേക്ക് വരുമ്പോൾ സിയും പോയി ഇവിടം പോയി, ഇത് നമുക്ക് എയും ബിയുമാണ് നമുക്ക് ഉത്തരം. 1993 ഡിസംബർ 10-ന് ആദ്യ കമ്മീഷൻ നിലവിൽ വന്നു എന്ന് കൊടുത്തിരിക്കുന്നു. ചെയർമാന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് എന്ന് കൊടുത്തിരിക്കുന്നു. 3ഉം 4ഉം കൊടുത്തിരിക്കുന്നു. ഇവിടെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. 33-ാമത്തെ ചോദ്യത്തിലെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതേസമയത്ത് ചെയർമാന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് എന്ന് പറയുന്നത് എന്താണ്? അത് ശരിയാണ്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു ഭേദഗതിയൊക്കെ വന്നു. 2019 ഭേദഗതിക്ക് ശേഷം ഈ ഒരു കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണ് എന്നാണ് അവിടെ ഭേദഗതി വരുത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണെന്നാണ് കൊടുത്തിരിക്കുന്നത്. ആരാണ്? സെൻട്രൽ ഗവൺമെന്റ് ആണെന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ സെൻട്രൽ ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ പറയുന്ന 3 വർഷം അല്ലെങ്കിൽ മാക്സിമം ഏജ് ലിമിറ്റ് 70 വയസ്സാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് എന്താണ് ആ ഒരു രീതി പറയുകയാണെങ്കിൽ അത് ശരിയാണ്. അപ്പൊ നാളെ വേണമെങ്കിൽ ഒരു ഓപ്ഷനിൽ ഈ പറയുന്ന കാലാവധി തീരുമാനിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണെന്നൊരു സ്റ്റേറ്റ്മെന്റ് നൽകിയാൽ അതും എന്തായിരിക്കും? ശരിയായിരിക്കും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇവിടെ നൽകിയിരിക്കുന്നു 1993 Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്. ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. അതുപോലെ തന്നെ ചെയർമാന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഈ 3 സ്റ്റേറ്റ്മെന്റ് ഇവിടെ എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ 1993 ഒക്ടോബർ 12-നാണ്. 1993 ഒക്ടോബർ 12-നാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നമ്മുടെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993 പ്രകാരം 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരുന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ്. ആരാണ്? Justice V Ramasubramanian. Justice V Ramasubramanian. മൊത്തം എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് 6 പേരാണ്. നമ്മൾ എഴുതും നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ. ഇതങ്ങോട്ട് എടുത്താൽ മതി. 6 പേര്, 6 പേര്, 6 6 6 6. അപ്പൊ ഈ 6 എന്ന് പറയുന്ന ആരൊക്കെയാ? ചെയർമാനും പ്ലസ് 5 മെമ്പേഴ്സും ചേർന്നിട്ടാണ് 6 എന്ന് പറയുന്നത്. ചെയർമാനും കൂട്ടി 6 പേര്. അപ്പൊ അത് നമ്മൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷനിലെ 6 ഇങ്ങോട്ട് പിടിച്ചിട്ട് 6 എന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് മറക്കാതെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കും. ഈ മറക്കത്തില്ല. ഒരു വട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ആ സമയത്ത് ഒരു കൺഫ്യൂഷൻ ഒന്നും വരത്തില്ല. അപ്പൊ ഓർത്തിരിക്കണം എന്താണ്? ചെയർമാനും കൂടാതെ എന്താണ് 5 അംഗങ്ങളും. അങ്ങനെയാണ് ഈ 6 എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നമ്മുടെ അടുത്ത ചോദ്യം 2024 കേരളപ്രഭ പുരസ്കാരത്തിന് അർഹരായവരാരെല്ലാം എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. 34-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി എസ് സോമനാഥ് ഭുവനേശ്വരി എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരം. അന്നത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഇതിനു മുമ്പത്തെ ചോദ്യം, അതായത് ഈ ഒരു പേപ്പറിൽ തന്നെ ഇതിനു മുമ്പത്തെ ചോദ്യം നമ്മൾ പരിചയപ്പെട്ടപ്പോൾ കേരള പുരസ്കാരങ്ങൾ, കേരളപ്രഭ, കേരളശ്രീ, അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന കേരള പുരസ്കാരം, കേരള ജ്യോതി, ഈ 3 പുരസ്കാരം, അതായത് പത്മ പുരസ്കാര മാതൃകയിൽ നമ്മുടെ കേരളത്തിൽ കൊടുക്കുന്ന കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ പുരസ്കാരം 2025 ഈ അടുത്ത് പ്രഖ്യാപിച്ചു. അത് ആർക്കെല്ലാമാണ് കിട്ടിയതെന്ന് ഇതിന് മുമ്പത്തെ ക്ലാസ്സിൽ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചതാണ്. ഇനി വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. അപ്പൊ ആ ക്ലാസ് ഒന്ന് കാണുക. ഇത് തൊട്ട് മുമ്പത്തെ ക്ലാസ് ആണ്. നിങ്ങൾക്ക് നമ്മുടെ പ്ലേലിസ്റ്റിൽ PYQ series എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. തൊട്ട് മുമ്പത്തെ ക്ലാസ് ഇതിന്റെ ആദ്യത്തെ 17 ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന ക്ലാസ് ആണ്, അതിൽ പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ ഇനി ചോദിക്കാൻ പോകുന്നത് 2025 ആയിരിക്കും. ഈ പരീക്ഷ നടക്കുമ്പോൾ 2021 24 ഉണ്ടായിരുന്നത്, ഇപ്പോ 2025 വന്നു. ഇനി ചോദിക്കുന്നത് 2025 ആയിരിക്കും. എന്നാൽ പോലും 2024 ഒന്ന് പഠിച്ചു വെച്ചിട്ട് പോവുക. ഇവിടെ 2024 കേരളപ്രഭ പുരസ്കാരം 2 പേർക്ക്, ഒന്ന് എസ് സോമനാഥ്, ഭുവനേശ്വരി എന്നീ കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഇന്ത്യൻ ഭരണഘടന 2025 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. പെടാത്തത്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ പെടാത്തത് എന്ന് പറയുന്ന ഭാഗം നമ്മൾ അണ്ടർലൈൻ ചെയ്യുന്നത് നന്നായിരിക്കും. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം എന്നാണ് ഒന്നാമത് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത് കൊടുത്തിരിക്കുന്നത് ശരിയല്ലേ, നമ്മളെ മതസ്വാതന്ത്ര്യത്തിൽ പെടുന്നതാണ്. ഇനി മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കാനുമുള്ള അവകാശം ശരിയാണ്. ഇനി അടുത്ത പറയുന്നത് ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു, അതും ശരിയാണ്. ഇനി ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം, അത് ഇവിടെ പറയുന്നില്ല. അത് ഇനി തൊട്ടടുത്തതിലാണ് പറയുന്നത്. അതായത് 29 30-ലുമാണ് അത് പറയുന്നത്. ഇവിടെ പറയുന്നത് എന്താണ്? മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം. കൃത്യമായിട്ട് അവിടെ പറഞ്ഞു 25 മുതൽ 28 വരെ. ഇനി തൊട്ടടുത്തതിലേക്കാണ് നമ്മൾ പറയും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം എന്നൊക്കെ നമ്മൾ പറയും. ആ ഒരു ഭാഗത്താണ് എന്ത് പറയുന്നത്, ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്നതിൽ 1ഉം 2ഉം 3ഉം ഇതിനുള്ളിൽ പെടുന്നു, പക്ഷെ 4 ഇതിനുള്ളിൽ പെടുന്നില്ല. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി 2024 ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെ എന്നാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻ എ ആണ്. 36-ാം ചോദ്യം ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട്. നമ്മൾ നോക്കുക, ഈ ഒരു ചോദ്യ പേപ്പർ തന്നെ ഇതിന് മുമ്പ് ഇതുമായി ബന്ധിപ്പിച്ച ഒരു ചോദ്യം ചോദിച്ചു അല്ലെ, റഷ്യയിലെ ആ ഒരു സ്ഥലമൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ചിട്ട് ചോദ്യം ചോദിച്ചു. അവിടെ നമ്മൾ കൃത്യമായിട്ട് 2024 25 എവിടെ നടക്കുന്നത് നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ചോദ്യം, അതായത് ഈ ഒരു ചോദ്യ പേപ്പറിൽ 1 മുതൽ 17 വരെയുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു പോയിട്ടുണ്ട്. ആ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സ് കാര്യങ്ങളും അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പൊ 2024 ബ്രിക്സ് സമ്മേളനം നടന്ന എവിടെയെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഇവിടെ നമ്മുടെ റഷ്യയാണ് ഉത്തരമായിട്ട് വരുന്നത്. 25-ലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ബ്രസീലാണ്, റിയോ ഡി ജനീറോ എന്നൊക്കെ നമ്മളവിടെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് നമ്മുടെ അടുത്തൊരു ചോദ്യം. അതായത് ഈ ഒരു ചോദ്യ പേപ്പർ തന്നെ വീണ്ടും ഇതിങ്ങനെ കടന്നു വരികയാണ്, കുറിച്യ ലഹള വീണ്ടും കടന്നു വരികയാണ്. നമ്മൾ മൂന്നാമത്തെ തവണയാണ് കുറിച്യ ലഹള കടന്നു വരുന്നത്. കുറിച്യ ലഹള 1812 കുറിച്യ ലഹള ഉണ്ടായത്. നോക്കുക, തൊട്ടു മുമ്പ് നമ്മൾ ആ ചോദ്യം കണ്ടപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞു പോയതാണ്. അത് എന്താണ്? ശരിയാണ്. വയനാട് ജില്ലയിലെ കുറിച്യ കുമ്പാര വിഭാഗത്തിൽ പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ വായിച്ചു പോകുമ്പോൾ എന്താണ് ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ് ശരിയാണെന്ന് നമ്മൾ വിചാരിക്കും. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് കുറിച്ച കൂമ്പാരല്ല, കുറിച്ച കുറവ എന്ന് നമ്മൾ അവിടെ കൃത്യമായിട്ട് കുറിച്ച കുറവ വിഭാഗം എന്നാണ് നമ്മളവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതെന്താണ്? തെറ്റാണ്. രണ്ടാമത്തെ എന്താണ്? തെറ്റാണ്. ഇനി പ്രധാന നേതാവ് നാമനമ്പി ആയിരുന്നു, അത് ശരിയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെ നടത്തിയ ലഹള, അതും ശരിയാണ്. 1ഉം 3ഉം 4ഉമാണ് ശരി എന്ന കാര്യം ഓർത്തിരിക്കുക. 1ഉം 3ഉം 4ഉം ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. 37-ാം ചോദ്യം ഓപ്ഷൻ സി ആണ്.
നോക്കുക, നമ്മൾ ആ പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് നമ്മൾ ഈ പറഞ്ഞ 1812 വയനാട് ജില്ല കേന്ദ്രീകരിച്ച് നടന്ന കുറിച്യ ലഹള, അതിന് നേതൃത്വം പ്രധാനമായിട്ട് നൽകുന്ന കുറിച്യർ എന്ന് പറയുന്ന ആദിവാസി വിഭാഗമാണ്. അതേസമയത്ത് മറ്റൊരു ആദിവാസി വിഭാഗവും ഇതിന് പുറമേ ഉണ്ടായിരുന്ന കുറുമ്പർ എന്ന കാര്യം ഓർക്കുക. കുറുമ്പർ എന്ന കാര്യം കുറിച്യരും കുറുമ്പറുമാണെന്ന കാര്യം ഓർത്തിരിക്കുക. പക്ഷെ നമ്മൾ പെട്ടെന്ന് ആ സ്റ്റേറ്റ്മെന്റ് വായിച്ചു പോകുമ്പോൾ എന്താണ് ശരിയാണെന്ന് വിചാരിക്കും. കുറിച്യ കൂമ്പാര എന്നാണ് കൊടുത്തിരിക്കുന്നത്, തെറ്റാണ്, കുറുമ്പറാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ഏതാണ്? PSC എത്രയോ തവണ റിപ്പീറ്റ് ആണ്. ഈ ഒരു പുതിയ എന്താണ് സിലബസ് പ്രകാരം കേരള PSC പരീക്ഷ നടത്തുമ്പോൾ പോലും റിപ്പീറ്റായി ചോദിക്കുന്ന, പണ്ട് മുതലേ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷയ്ക്ക് ഗുണം ചെയ്യും. ഓപ്ഷൻ സി കേരളീയ സുഗുണബോധിനി എന്നാണ് ഉത്തരമായിട്ട് വരിക. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ചോദിച്ചാൽ കേരളീയ സുഗുണബോധിനി എന്നാണ് ഉത്തരമായിട്ട് വരിക. കേരളീയ സുഗുണബോധിനി എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത് നോക്കുക, വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ ഏതെന്നാണ് നമ്മുടെ ചോദ്യം. വിവരാവകാശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച രാജസ്ഥാനാണ്, ശരിയാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയാണ് നേതൃത്വം നൽകിയത്, അതും ശരിയാണ്. 2005 ഒക്ടോബർ 12 നിലവിൽ വന്നു. തൊട്ട് മുമ്പ് നമ്മൾ ഈ പറയുന്ന മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞപ്പോൾ ആ സെയിം ഡേറ്റ് തന്നെ പഠിച്ചത്. പക്ഷെ അവിടെ 1993. ഇവിടെ എന്താ വരിക? 2005 ആണെന്ന് കാര്യം ഓർക്കുക. ഇത് വിവരാവകാശ കമ്മീഷനുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി 2024 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലം, അത് ആ ഒരു സമയത്ത് നമ്മുടെ കറണ്ട് അഫയേഴ്സുമായി ബന്ധിപ്പിച്ച് ചോദിച്ച ഒരു ചോദ്യമാണ്. അപ്പൊ ഇവിടെ നമ്മുടെ 40-ാമത്തെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വേണ്ട ഓപ്ഷൻ ഡി ആണ്, പാലക്കാട് അതുപോലെ തന്നെ ചേലക്കര എന്നാണ്. എന്നാൽ നമുക്ക് ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ വരുന്നു, അതിനുശേഷം നമ്മുടെ നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. അത് ആ സമയത്ത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്ര? നമുക്കറിയാം കേരളത്തിൽ മൊത്തം 44 നദികളുണ്ട്. അതിൽ കിഴക്കോട്ട്, കിഴക്ക് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ എന്താ എഴുതുക? ഈസ്റ്റ് എന്ന് എഴുതുക. ആ ഈനെ ഒന്ന് തിരിച്ചിട്ടാൽ 3 നദികൾ കിഴക്കോട്ട്, ബാക്കി വരുന്ന 41 നദികൾ പടിഞ്ഞാറോട്ട്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? VS repeat ആയി ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതെന്നാണ് 43-ാമത്തെ ചോദ്യം. ഓപ്ഷൻ ബി പള്ളിവാസലാണ് ഉത്തരമായിട്ട് വരേണ്ടത്. നമ്മൾ 42 പറഞ്ഞില്ല. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല നമ്മുടെ വയനാട് ജില്ലയാണ്, നമ്മുടെ കർണാടകയും അതോടൊപ്പം തന്നെ തമിഴ്നാടുമായിട്ട്. ഇനി അടുത്തത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം നമ്മൾ പഠിക്കും. കേരള എന്ന് പറയുമ്പോൾ ലായിലാണ് അവസാനിക്കുന്നത്. ലാ വെച്ചിട്ട് ലാറ്ററൈറ്റ്, അങ്ങനെ നമ്മൾ ഓർത്തിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. റിപ്പീറ്റ് ആണ്, ഓർത്തിരിക്കുക. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, പറമ്പിക്കുളമാണെന്നാലും ഓർത്തിരിക്കുക, പറമ്പിക്കുളം. ഇനി ആത്മവിദ്യാസംഘം സ്ഥാപിച്ച ആരെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി വാഗ്ഭടാനന്ദൻ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. കേരളത്തിൽ ആകെയുള്ള ലോകസഭാ സീറ്റുകൾ എത്രയാണ്? ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ എ ആണ്, 20 ആണ്. രാജ്യസഭാ സീറ്റാണ് 9 എന്ന് പറയും. ഇവിടെ എന്താണ്? ലോകസഭാ സീറ്റാണ് 20 ആണ്. അപ്പോൾ ഓർത്തിരിക്കുക. ഇനി അടുത്തത് കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി നിലവിൽ ആരാണ്? റോഷി അഗസ്റ്റിൻ ആണ്. ഓർക്കുക. ഒരുപക്ഷെ നമ്മുടെ ഈ പരീക്ഷയൊക്കെ എഴുതുന്ന സമയത്ത്, അതായത് നമ്മൾ ഈ പരീക്ഷയൊക്കെ എഴുതുന്ന ചിലപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും?
മാറ്റം വരാം. അപ്പൊ ഇതൊക്കെ നമുക്ക് അവസാനം പഠിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ മന്ത്രിമാരാണ്, നമ്മുടെ ഈ പറയുന്ന മറ്റ് പദവികളിലൊക്കെ ഇരിക്കുന്ന ആരൊക്കെയാണെന്നൊക്കെ പരീക്ഷയോട് അടുപ്പിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇനി നമുക്ക് ഇതിനിടയിൽ വേറെ പരീക്ഷകളൊക്കെ വരുന്നെങ്കിൽ ഇപ്പോഴേ അത് പഠിച്ചു വെച്ച് പോവുക. എന്നാൽ നമ്മുടെ കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇലക്ഷൻ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പദവികളൊക്കെ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും നിലവിൽ ആരാണ്, റോഷി അഗസ്റ്റിനാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി രണ്ട് ചോദ്യങ്ങൾ കൂടി പരിചയപ്പെടാം. 1956 കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇപ്പോൾ 14 ജില്ലകളുണ്ടെങ്കിൽ ആ സമയത്ത് എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? ഈ പറയുന്ന 5 ജില്ലകളാണ് ഉള്ളത് എന്ന കാര്യം ഓർത്തിരിക്കുക. 5 ജില്ലകളാണ് ഉള്ളത്. അന്നുണ്ടായിരുന്ന 5 ജില്ലകളുടെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. തിരുവനന്തപുരം ഉണ്ട്, പിന്നെ ഇപ്പത്തെ കൊല്ലമുണ്ട്, ഇപ്പത്തെ കോട്ടയമുണ്ട്, തൃശ്ശൂരുണ്ട്, പിന്നെ മലബാർ മൊത്തത്തിലാണ് എന്ന കാര്യം ഓർക്കുക. അപ്പൊ ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം മൂന്ന് ഓർക്കാം. പിന്നെ തൃശ്ശൂർ, പിന്നെ വരുന്നത് മലബാർ മൊത്തത്തിൽ ഒരു ജില്ലയായിരുന്നു. അപ്പൊ 5 ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്. അവസാനത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് എത്രയോ തവണ PSC ചോദിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ശ്രീനാരായണ ഗുരുവാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം PSC ചോദിക്കാറുണ്ട്. ഉത്തരമായിട്ട് വരുന്നത് 1888 ശ്രീനാരായണ ഗുരുവാണ് ശിവരാത്രി ദിവസം നെയ്യാറിൽ നിന്ന് കല്ലെടുത്ത് ശിവലിംഗം പ്രതിഷ്ഠിച്ചത്. അപ്പോൾ കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിൽ എന്താണ് ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് എന്ന കാര്യം കൂടി ഓർക്കുക. വർഷം ഓർക്കുക 1888. അപ്പൊ നമ്മളിവിടെ 50 ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. ഇതുപോലെ തന്നെ നമ്മൾ കുറെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഇതിനു മുമ്പും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചോദ്യ പേപ്പറിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായില്ല, ഇത്രയുള്ള നമ്മുടെ LGS പരീക്ഷ അല്ലെ. നിങ്ങൾക്കൊരു ഇപ്പോൾ നിങ്ങളിപ്പോൾ പഠിച്ചു തുടങ്ങിയവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലൊരു 10 ചോദ്യം ഞാൻ പറഞ്ഞു പോകുമ്പോൾ, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിരിക്കുന്ന ഒരു 10 ചോദ്യം നിങ്ങൾ പറഞ്ഞു പോകുമ്പോൾ അതിലൊരു 6ഓ 7ഓ ചോദ്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ചെയ്യാനായിട്ട് പറ്റുന്നില്ല. നിങ്ങളിപ്പോൾ തുടക്കക്കാരായിരിക്കും, പക്ഷെ ബാക്കി വരുന്ന 3 ചോദ്യം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ വന്നില്ലേ? അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവേണ്ട ഒരു കാര്യം എന്താണ്, നമ്മൾ കുറെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു, മെയിൻസിന്റെ ചോദ്യ പേപ്പർ ചെയ്തു, അതുപോലെ തന്നെ ഇപ്പോൾ പ്രിലിംസിന്റെ ആണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ചോദ്യങ്ങൾ ചോദിച്ചെങ്കിൽ പോലും അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ LGS പരീക്ഷ പഠിച്ചാൽ കിട്ടും എന്നിപ്പോൾ മനസ്സിലായില്ലേ ഈ ചോദ്യ പേപ്പർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അല്ലേ? നമുക്കൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാം. നമ്മൾ കട്ട് ഓഫ് 76 എന്നൊക്കെ പറയുമ്പോൾ അത് വെറുതെ പറയുന്നതല്ല, ഈ കട്ട് ഓഫ് 76 എനിക്ക് സിമ്പിളായിട്ട് കിട്ടും എന്നൊരു തോന്നൽ ഇപ്പോൾ മനസ്സിൽ വന്നിട്ടില്ലേ? കാരണം ഇത്രയും ചോദ്യ പേപ്പറിലൂടെ നമ്മൾ കടന്നു പോയപ്പോൾ എനിക്ക് പഠിച്ചാൽ ഞാൻ കണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പറയുന്ന, ചിലപ്പോൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലൂടെ പോയപ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന ഗൈഡിലൂടെയൊക്കെ പോയപ്പോഴോ ഒക്കെ കണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഞാനിന്ന് ഇനിയുള്ള ദിവസങ്ങളുണ്ട്, ഇനി ഇഷ്ടംപോലെ ദിവസങ്ങൾ നമ്മളെ മുന്നിലുണ്ട്. ഒന്ന് മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നൊരു തോന്നൽ മനസ്സിൽ ഇപ്പോൾ വന്നിട്ടുണ്ടാവില്ലേ ഈ ചോദ്യ പേപ്പറിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ? അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ LGS exam എന്ന് പറയുന്ന അത്ര വലിയ സംഭവമൊന്നുമല്ല, നമ്മൾ പഠിച്ചാൽ കിട്ടും എന്നൊരു തോന്നൽ മനസ്സിൽ വരിക. ആ പോസിറ്റീവ് എനർജി തന്നെ നമ്മൾ എന്ത് ചെയ്യാം, പഠിക്കാൻ വേണ്ടി നോക്കുക. അപ്പൊ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് നമുക്ക് ഇതിന്റെ തുടർന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് തൊട്ടടുത്ത ക്ലാസ്സിൽ തന്നെ നമ്മൾ വരും. അതുവരേക്കും നന്ദി, നമസ്കാരം.